വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന എറണാകുളം ജില്ലാ ഫാമിലി കോൺഫറൻസിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. മെയ് പന്ത്രണ്ട് ഞായറാഴ്ച വൈകിട്ട് നാല് മുതൽ ആലുവ ശ്രീമൂലം നഗരത്ത് പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിലാണ് പരിപാടി നടക്കുക.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ഈ ഒരു ഫാമിലി കോൺഫറൻസ് അത് നാല് മുപ്പതിനാണ് ആരംഭിക്കുന്നത്, മെയ് പന്ത്രണ്ടിന്. അത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് ലജ്നത്തുൽ ബുഹൂസുൽ ഇസ്ലാമിയ സംസ്ഥാന കൺവീനറായിട്ടുള്ള ബഹുമാന്യ ഷമീർ മദീനി അവർകളാണ്. അതേപോലെ തന്നെ അതിൽ പ്രഭാഷണം നടത്തുന്നവർ wisdom Islamic organisation general secretary, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ടി കെ അഷ്റഫ് സാഹിബാണ്. അതേപോലെ മുജാഹിദ് ബാലുശ്ശേരി, ഷിഹാബ് എടക്കര, വിസ്ഡം യൂത്ത് ഓർഗനൈസേഷന്റെ സംസ്ഥാന പ്രസിഡന്റായ താജുദ്ദീൻ സ്വലാഹി എന്നിവർ ആ ഒരു വേദി പങ്കിട്ടുകൊണ്ട് സംസാരിക്കും.
വിശ്വാസ വിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിലാണ് കോൺഫറൻസ് നടക്കുന്നത്. കുടുംബ ബന്ധങ്ങളുടെ ശാക്തീകരണവും വിശ്വാസ വിപുലീകരണവും ലക്ഷ്യമിട്ടാണ് സംസ്ഥാന വ്യാപകമായി ജില്ലാതലങ്ങളിൽ കോൺഫറൻസ് സംഘടിപ്പിച്ചു വരുന്നത്. പത്ത് ജില്ലകളിലും വിദേശത്ത് കുവൈറ്റിലും ഖത്തറിലുമായി ഇതിനകം പന്ത്രണ്ട് ഫാമിലി കോൺഫറൻസുകൾ സംഘടിപ്പിച്ചു. ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുവാനും വ്യാപകമായി സമൂഹത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന തിന്മകൾക്കെതിരെ പ്രതിരോധം തീർക്കുവാനും സമൂഹത്തെ സജ്ജമാക്കുന്നതിനുള്ള അജണ്ടകൾ കോൺഫറൻസിൽ ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇന്ന് വളർന്നു വരുന്ന തലമുറ, പുതിയ തലമുറ മാതാപിതാക്കളെ അവഗണിക്കുന്ന, അവരുടേതായ രീതിയിൽ ഇറങ്ങിപ്പുറപ്പെട്ട് ലഹരിയുടെയും അതേപോലെ തന്നെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ അടിമകളായി തിന്മകളുടെ തിന്മകളുടെ തുരുത്തുകളിലേക്ക് അവർ പോകുമ്പോൾ വീടകങ്ങളിൽ തന്നെ ശാന്തിയും സമാധാനവുമുണ്ട്. നമ്മെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് മാതാപിതാക്കളെ സ്നേഹിച്ച് ആദരിച്ച് കുടുംബമെന്ന ശാന്തിയുടെ സമാധാനത്തിന്റെ ആ ഒരു സംവിധാനം നിലനിർത്തണം എന്ന ആശയം ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കാനും, കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് ജനിച്ചു വളരുന്ന മക്കൾ നാളെ നാടിനും സമൂഹത്തിനും നാട്ടുകാർക്കുമൊക്കെ ഉപകരിക്കുന്ന നന്മയുടെ വക്താക്കളായി മാറും.
പണ്ഡിതസഭ ലജ്നത്തുൽ ബുഹൂസിൽ ഇസ്ലാമിയ സംസ്ഥാന കൺവീനർ ഷൈമീർ മദനി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം ജില്ലാ പ്രസിഡന്റ് ജാബിർ മൂസ അധ്യക്ഷത വഹിക്കും. വിസ്ഡം യൂത്ത് ജില്ലാ പ്രസിഡന്റ് യൂസഫ് അലി സ്വലാഹി, വിസ്ഡം സ്റ്റുഡൻസ് ജില്ലാ സെക്രട്ടറി ആഷിഖ് എന്നിവർ ആശംസകൾ അർപ്പിക്കും. സമ്മേളനത്തിൽ അതിഥികളായി അൻവർ സാദത്ത് M L A, C P I M ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വി സലീം എന്നിവർ പങ്കെടുക്കും. വിസ്ഡം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അഷ്റഫ് മുഖ്യപ്രഭാഷണം നടത്തും. വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് കെ താജുദ്ദീൻ സ്വലാഹി, ഷിഹാബ് എടക്കര, മുജാഹിദ് ബാലുശ്ശേരി എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.